ഇടുക്കി മൂലമറ്റത്ത് ദമ്പതികൾ വെട്ടേറ്റ് മരിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന മകനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മൂലമറ്റം ചേറാടി സ്വദേശി കീരിയാനിക്കൽ അജേഷിന്റെ മൃതദേഹമാണ് വീടിന് സമീപം കണ്ടെത്തിയത്. രാഹുൽ വിജയം ചെയ്തു. രാഹുൽ, ഈ ആത്മഹത്യയിൽ അല്ലെങ്കിൽ തൂങ്ങി മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ?
സുഹൈൽ, ആ, ദമ്പതികളായ കുമാരനും തങ്കമണിയും ഇന്നലെയാണ് ഈ മകന്റെ വെട്ടേറ്റ് മരിക്കുന്നത്. പോലീസാണ് ആ പ്രതി ഈ ആ, മകനായിട്ടുള്ള അജേഷ് ആണ് എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിയത്. ഈ സംഭവത്തിന് ശേഷം ഈ വെട്ടേറ്റവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി. പക്ഷേ ഈ മകനെ ആ സംഭവ സ്ഥലത്ത് നിന്ന് കാണാതായിരുന്നു. ആ ഇന്നലെ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെയാണ് ഈ വീടിനടുത്തുള്ള, ഇവർ താമസിച്ചിരുന്ന വീടിനടുത്തുള്ള നച്ചാർ പുഴയ്ക്ക് സമീപത്ത് വെ- സമീപത്തെ ഒരു മരത്തിൽ ഈ അജേഷിനെ തൂങ്ങിയ നിലയിൽ ആ കണ്ടെത്തിയത്. ആ ഈ ആ, പ്രശ്നത്തിന് ശേഷം ഈ ഈ അജേഷ് സ്വയം ജീവൻ ഒടുക്കിയതാകാം എന്നുള്ളതാണ് പോലീസിന്റെ ഒരു നിഗമനം. ആ, നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കുടുംബ പ്രശ്നത്തെ തുടർന്നാണ് ഇന്നലെ ഈ മാതാപിതാക്കളെ ഈ അജേഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ആ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. കാഞ്ഞാർ പോലീസാണ് മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്.
ശരി, രാഹുൽ വിജയനാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. മാതാപിതാക്കളെ കൊന്ന മകനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വാർത്തയുടെ വിശദാംശങ്ങളാണ് രാഹുൽ നൽകിയത്.